ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി അഞ്ചാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ അപ്പോസ്തലന്മാരെ അയക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ ഈശോ അയക്കുകയാണ്. ഈശോ നൽകുന്ന ചില ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. പല കാര്യങ്ങളും വേണ്ടാന്ന് ഈശോ പറയുക, വേണമെന്നുള്ളതല്ല ഈശോ പറയുന്നത്. നമ്മൾ പലപ്പോഴും യാത്ര ഒരു യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ നമ്മൾ പറയും ഇന്ന ഇന്ന കാര്യങ്ങൾ, അതിൻ്റെ ഒരു ഒരു ലിസ്റ്റൊക്കെ തയ്യാറാക്കാം, ഒരു ചെക്ക് ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ട് നമ്മൾ പറയും, ഇതെടുത്തോ, ഉടുപ്പെടുത്തോ, അല്ലെങ്കിൽ സ്വെറ്റർ എടുത്തോ, അല്ലെങ്കിൽ ബൈക്കിൽ പോവുകയാണെങ്കിൽ ഹെൽമെറ്റ് എടുത്തോ, മൊബൈൽ എടുത്തോ, പേഴ്സ് എടുത്തോ, അങ്ങനെ അല്ലെങ്കിൽ കണ്ണാടി എടുത്തോ, ഇങ്ങനെ നമ്മളൊരു ഒരു ചെക്ക് ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കും. എന്തൊക്കെയാണ് എടുക്കേണ്ടത് എന്നുള്ളത് ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്തെടുക്കരുത് എന്നതിനെ കുറിച്ചാണ് ഈശോ നമ്മളോട് സംസാരിക്കുന്നത്. ഈ അരുത് എന്ന് പറയുന്ന കാര്യമാണ് പത്ത് കൽപ്പനകളിൽ നമ്മൾ കാണുന്നത്. കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയാം. അപ്പൊ അരുതുകൾ പറയുകയാണ്, ഡോൺസ്, അരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കാണുക, ഒരു ക്രിസ്തു ശിഷ്യൻ എന്ത് എടുക്കാൻ പാടില്ല, എന്തൊക്കെ എടുക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ മറുവശം കൂടിയുണ്ട്. അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആദ്യം ഈശോ പറയുന്നതാണ്, അവൻ പറഞ്ഞു യാത്രയ്ക്ക് വടി പാടില്ല, വടി എടുക്കാൻ പാടില്ല. നമ്മൾ ഈ വടി എന്താണെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ പറയാം ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയാണ് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അതൊരു അധികാരത്തിന്റെ പ്രതീകമാണ്. അപ്പോൾ ഈ വടിയെക്കുറിച്ച് ബൈബിളിൽ നമ്മൾ അധികം പരതാൻ പോകേണ്ട. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവിടുത്തെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് അഭയം നൽകുന്നു. ഇടയൻ എൻ്റെ കൂടെയുണ്ട്, അവന്റെ കയ്യിൽ വടിയുണ്ട്, അവന്റെ കയ്യിൽ വടിയുണ്ട്, അവനാണ് എന്നെ നയിക്കുന്നത്. ആടിന്റെ കയ്യിൽ വടിയുടെ ആവശ്യമില്ല. അപ്പോ ക്രിസ്തു എൻ്റെ കൂടെ ഉള്ളപ്പോ അവനാണ് അധികാരി എന്ന ബോധ്യം. ഞാൻ അധികാരിയാകാൻ ശ്രമിക്കാൻ പാടില്ല, ഞാൻ അധികാരിയാകാൻ ശ്രമിക്കാൻ പാടില്ല, ക്രിസ്തുവാണ് അധികാരിയാണെന്ന് അധികാരി എന്ന ബോധ്യം. എന്നിട്ട് അവന്റെ അവനെ നയിക്കുന്നിടത്തേക്ക് നമ്മൾ പോവുക. അപ്പൊ നാം നമ്മള് ഒരു ക്രൈസ്തവ ജീവിതം നയിക്കുമ്പോൾ നമ്മൾ ഏത് മേഖലയിലും ആയിക്കോട്ടെ, നമ്മളാണ് അധികാരി എന്ന് ചിന്തിക്കാൻ പാടില്ല. എനിക്ക് മേലൊരു അധികാരിയുണ്ട്, ആ അധികാരി ആ അധികാരിയാണ് എന്നെ ഉൾപ്പെടെയുള്ള എന്നോടൊപ്പം ഉള്ളവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബോധ്യത്തിലാണ് മുമ്പോട്ട് പോകേണ്ടത്. ഇതാണ് ഒന്നാമത്തെ കാര്യം, വടിയെടുക്കാൻ പാടില്ല. രണ്ട്, സഞ്ചി എടുക്കാൻ പാടില്ല. ഈ സഞ്ചി എടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഈ സഞ്ചിക്കകത്ത് എന്തെങ്കിലും ഉള്ളതിനെ കുറിച്ച് ഈശോ പറയുന്നില്ല. സഞ്ചി എടുക്കാൻ പാടില്ലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരു കാലി സഞ്ചി എന്നുള്ള രീതിയിൽ നമ്മളിതിനെ ചിന്തിക്കാം. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ പോകുന്നത് നിന്റെ ലാഭത്തിന് വേണ്ടി, എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നേടിക്കൊണ്ടുവരാൻ വേണ്ടിയായിട്ട് നീ പോകരുത് എന്ന് ഈശോ ഓർമ്മിക്കുക. നിന്റെ യാത്ര, നിന്റെ ഈ ക്രൈസ്തവ ജീവിത യാത്ര എന്തെങ്കിലുമൊക്കെ നേടാൻ വേണ്ടി, സ്വരുക്കൂട്ടാൻ വേണ്ടിയുള്ള ആവരുത്. ആർത്തിയുടെ സഞ്ചി നിന്റെ കയ്യിലുണ്ടാവരുത്. ഇതാ ഈശോ ഓർമ്മിപ്പിക്കുന്നത്. നിശ്ചയമായും നമ്മൾ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ സഞ്ചി എന്നൊക്കെ നമ്മൾക്ക് അത് വളരെ ഡയറക്റ്റായിട്ട് പറയുന്നതിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ പെട്ടെന്ന് ഒരു ഒരു കിഴിയോ സഞ്ചിയോ ഒക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന യൂദാസാ.
ക്രിസ്തുവിനെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റുകൊടുത്തവന്റെ കയ്യിലിരിക്കുന്ന ഒരു സഞ്ചിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. അവന്റെ കയ്യിൽ തന്നെയായിരുന്നു പണസഞ്ചി. ആ പാവനിയായ സ്ത്രീ വന്ന് നർദ്ദീൻ സുഗന്ധതൈലം കൊണ്ട് പാദം കഴുകുമ്പോൾ ഇത് മുന്നൂറ് ദിനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തുകൂടായിരുന്നു എന്നൊക്കെയുള്ള അഭിപ്രായം പറയുന്ന യൂദാസിനെ കുറിച്ച് സുവിശേഷകൻ രേഖപ്പെടുത്തുന്ന ഒരു കമന്റ് ഇതാണ്. അവൻ കള്ളനായിരുന്നതുകൊണ്ടും പണസഞ്ചി അവന്റെ കയ്യിലായിരുന്നതുകൊണ്ടും അതിൽ വീഴുന്നിരുന്നു അവൻ എടുത്തിരുന്നതുകൊണ്ടുമാണ് അവനിങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞൊരു കമന്റ് സുവിശേഷകൻ എഴുതുന്നുണ്ട്. ഈ സഞ്ചി കയ്യിലിരിക്കുന്നവൻ അവനറിയാതെ തന്നെ യൂദാസായി മാറും. ഒരു സഞ്ചി നമ്മുടെ കയ്യിലുണ്ട്. അതായത് സഞ്ചി എന്ന് പറയുന്നത് ഒരു ഒരു സിംബോളിക്കാണ്. അതായത് എൻ്റെ പണത്തോടുള്ള ആർത്തി, ഇതാണ് സഞ്ചി. ഏത് നമ്മൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായിക്കോട്ടെ, പണത്തോടുള്ള ആർത്തി നമുക്കുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പേരിൽ ചെയ്തു കൂട്ടാൻ പോകുന്ന കൊള്ളരുതായ്മകളും തിന്മകളും ചതികളും വെട്ടിനിരത്തലുകളും ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും. നമ്മളിങ്ങനെ അങ്ങനെ അങ്ങ് ശീലിച്ച് ശീലിച്ച് മുമ്പോട്ട് പോകും. ആരെയൊക്കെ നശിപ്പിക്കുക, ആരെ ഈ ഈ ആർത്തി പൂണ്ട് ഞാൻ പണം പണം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പം എനിക്കെതിരെ നിൽക്കുന്ന ആരൊക്കെയുണ്ടോ അവരെല്ലാം ഞാൻ തകർത്ത് കളയണം, അവരെല്ലാം ഞാൻ നാട് കടത്തണം. ഈ ഒരു ചിന്തയോടുകൂടി നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അത് ഏത് മേഖലയിലും അങ്ങനെ തന്നെ, രാഷ്ട്രീയത്തിലാണെങ്കിലും സഭയിലാണെങ്കിലും ഒക്കെ നമ്മൾ അങ്ങനെ തന്നെ കാണാൻ സാധിക്കും. ഇതാണ് ഈ സഞ്ചി എന്ന് പറയുന്നത്. വളരെ അപകടം പിടിച്ച രണ്ട് കാര്യം. ഒന്ന്, അധികാരത്തിന്റെ വടി. രണ്ട്, സഞ്ചി എടുക്കാൻ പാടില്ലെന്ന് ഈശോ പറയാണ്. മൂന്നാമത്, അപ്പവും പണവും, ഇതിന് ചേർത്താ പറയുന്നത് അപ്പമോ പണമോ ഒന്നും എടുക്കരുത് എന്ന് പറയുന്നത്. അപ്പമോ പണമോ ഡിപ്പെൻഡൻസ്, ഒരു ഡിപ്പെൻഡ്, നമ്മൾ ഇതിനകത്തല്ല ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. നമ്മളിപ്പം അപ്പം എടുക്കാം, അല്ലെങ്കിൽ പണം എടുക്കാം. ഞാൻ പെട്ടെന്ന് ചിന്തിച്ചൊരു കാര്യം ഇതാണ്, നമ്മൾ പിന്നെ നടക്കാനൊക്കെ പോകുമല്ലോ. നടക്കാനൊക്കെ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ചിലപ്പോൾ മൊബൈൽ ചാർജ് ചെയ്യാൻ കുത്തിയിട്ടിട്ടായിരിക്കും, മൊബൈൽ കൂടെ കൊണ്ടുപോകത്തില്ല, അല്ലെങ്കിൽ പേഴ്സ് എടുക്കത്തില്ല. നമ്മൾ കാര്യം നടക്കാൻ പോകുന്ന പറഞ്ഞ ഒരു ചെറിയൊരു സറൗണ്ടിങ്ങിനടുത്ത് നമ്മൾ നമ്മുടെ കോമ്പൗണ്ടിനകത്തല്ല, കുറച്ചൊരു മൂന്നാല് കിലോമീറ്റർ നടന്നിട്ടൊക്കെ വരാനായിട്ട് നമ്മൾ പോകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ എടുക്കാറില്ല. സൂചിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, അപ്പോ പണം എടുക്കണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ആ അതിനകത്തൊന്നും അല്ല നീ ഡിപ്പെൻഡ് ചെയ്യേണ്ടത് എന്ന് പറയുന്നൊരു അർത്ഥം ഉണ്ടെങ്കിൽ പോലും വേറൊരു അർത്ഥം കൂടി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക. നിന്റെ പരിസരങ്ങളിലായിരിക്കട്ടെ നിന്റെ യാത്ര, നീ സാക്ഷ്യം കൊടുക്കാൻ പോകുന്നത്, നീ എന്നെക്കുറിച്ച് സംസാരിക്കേണ്ടത് നിന്റെ ചുറ്റുപാടിലാണ്. വലിയ യാത്രകളൊന്നും നടത്തണ്ട. വലിയ യാത്രയൊക്കെ നടത്തിയിട്ട് ഈ അപ്പവും പണവും ഒക്കെ എടുത്തു വെച്ചിട്ടുള്ള വലിയ യാത്രയ്ക്കൊന്നും നീ പോകണ്ട. ഒരു ഹിമാലയൻ ജേണിയൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. നീ നിന്റെ ചുറ്റുപാടുള്ളത് ക്രിസ്തുവിനെ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ? ഇതാണ് ഈ അപ്പവും പണവും എടുക്കണ്ട എന്നുള്ളതിന്റെ ഒരു വശം. നമുക്കത് പല അർത്ഥങ്ങൾ വായിക്കാം, ഇങ്ങനെ കൂടി ചിന്തിക്കാം. നിന്റെ യാത്ര വളരെ ചെറുതായിരിക്കട്ടെ. പത്തൊമ്പത് കിലോമീറ്ററുകൾക്കുള്ളിൽ മാത്രം സഞ്ചരിച്ച ഒരാളെന്നാണ് നമുക്ക് ഈ യേശുവിനെ കുറിച്ച് പോലും ദൈവശാസ്ത്രന്മാർ പറയുന്നത്. അതിനപ്പുറത്തേക്ക് പോയിട്ടില്ല. അപ്പൊ നമ്മള് കരയും കടലും ഒക്കെ താണ്ടി വന്ന മിഷണറിമാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ വലിയ വീരോചിതമായ യാത്രകളാണ്, പൗലോസിന്റെ തുടങ്ങി വെച്ച യാത്ര. പക്ഷെ നമുക്ക് ഓർക്കേണ്ടത്, ആ യാത്രകളിലേക്ക് പോകുന്നതിന് മുമ്പ് നിന്റെ ചുറ്റുപാട് നീ സുവിശേഷം പറഞ്ഞു. ജെറുസലേം, ജൂദിയ, പിന്നെ ലോകത്തിന്റെ അതിരുകളിലേക്ക് പോകുന്നുള്ള. ജെറുസലേം, യൂദയ, സമരിയ, പിന്നെ ലോകത്തിന്റെ അതിരുകൾ, അങ്ങനെ യേശു പറയുന്നത്. അത് അത് ജെറുസലേം നിന്റെ ഹോം ടൗൺ, നിന്റെ നീ ആയിരിക്കുന്നിടം, അതിന്റെ ഒരു അതിർത്തിയിലേക്ക് പോകുമ്പോഴാണ് ജൂദയ, വിജാതീയ ദേശം, സമരിയ, പിന്നെ ലോകത്തിന്റെ അതിര്. അപ്പൊ ഇങ്ങനെ ഇത് എക്സ്പാൻഡ് ചെയ്ത് പോകേണ്ടതാ. അപ്പൊ എക്സ്പാൻഡ് ചെയ്ത് പോകേണ്ടതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് നിന്റെ ചുറ്റുപാടും നിന്റെ വീട്ടിനകത്ത്, നിന്റെ സൗഹൃദ വലയത്തിനകത്ത് നിന്നെ നീയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് നീ ക്രിസ്തുവിനെ കൊടുത്തിട്ടുണ്ടോ? ഇതാണ് ഈ അപ്പവും പണവും എടുത്തുള്ള ദൂരയാത്രയ്ക്കൊന്നും പോകണ്ട, അടുത്തുള്ള യാത്രയ്ക്കാണ്, ഷോർട്ട് ജേണി. ചുറ്റുപാട് നീ ഒന്ന് ക്രിസ്തുവിനെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഇതാണ് മൂന്നാമത് പറയുന്നത്. നാലാമത് പറയുന്നത് ഇങ്ങനെ, ഇത് രണ്ട് ഉടുപ്പുണ്ടായിരിക്കരുത്, രണ്ട് ഉടുപ്പുണ്ടായിരിക്കരുത്. ഇത് സൗണ്ട്സ് ഇങ്ങനെ നമ്മളിത് കേൾക്കുമ്പോഴത്തേക്ക് ഇതിന് സിമിലർ ആയിട്ട് നമുക്ക് തോന്നുന്ന മറ്റൊരു വരിയുണ്ട്. മറ്റൊന്നുമല്ലത്, രണ്ടുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ എന്ന് പറയുന്ന വരി. ഇപ്പം രണ്ടുടുപ്പ് ഉണ്ടായിരിക്കരുത് എന്ന് ഈശോ പറയുമ്പോൾ അതിനർത്ഥം നിനക്ക് നിന്റെ കയ്യിൽ രണ്ടെണ്ണം വെച്ചോണ്ടിരിക്കാൻ നിനക്ക് പാടില്ല. നീ ഭയങ്കര സോഷ്യൽ ജസ്റ്റിസ് അവിടെ വരുന്നത്. രണ്ടുടുപ്പ് പാടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അതിനർത്ഥം നിന്റെ കയ്യിൽ രണ്ടുണ്ടെന്നെങ്കിൽ നീ എനിക്ക് ചേർന്നവനല്ല, ഒന്നും എടുത്ത് കൊടുത്തേക്കുക. അപ്പം നിന്റെ ജീവിതത്തിൽ നീ കരുണ പ്രാക്ടീസ് ചെയ്യുന്ന എത്രത്തോളം എന്നുള്ള ഒരു ചലഞ്ചിങ് വരിയായിട്ടാണ് നമ്മൾ ഈ രണ്ട് ഉടുപ്പ് ഉണ്ടായിരിക്കരുത് എന്ന് ഈശോ പറയുന്ന വരിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത് നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് ഈശോ പറഞ്ഞ മറ്റിടത്ത് പറഞ്ഞ കാര്യമാണ്, ഒന്നുള്ളവൻ രണ്ട് രണ്ടുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ വരിയോട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. അപ്പൊ ഇതാണ് മൂന്നാമത് നമ്മൾ കാണുന്ന വസ്തുത എന്ന് പറയപ്പെടുന്നത്. പിന്നെ പറയുന്നത്, നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിക്കുന്നോ അവിടെ തന്നെ താമസിക്കുക. അതൊരു സംതൃപ്തിയുടെ തലമാണ് സത്യത്തില്. നിങ്ങളൊരു ഒരു വീട്ടിൽ നമ്മളിങ്ങനെ ചില അച്ഛന്മാരൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഒരു ഒരിടവിൽ പോയിരുന്ന് ഒരു കുറച്ച് കുറച്ച് ഒരു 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 വർഷം ഒന്നര വർഷം ആകുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് ഒരു തൃപ്തി പോരാ, താമസ സൗകര്യം പോരാ, അല്ലെങ്കിൽ ഇവിടെ കിട്ടുന്ന വരുമാനം പോരാ. അച്ഛന്മാരുൾപ്പെടെ ചെയ്യുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ മനുഷ്യരൊക്കെ ഒരിടത്ത് ഒരിടത്ത് ജോലി ചെയ്ത് അവിടെ തൃപ്തി പോരാ, വേറെടുത്തോട്ട് ദാമ്പത്യത്തെ നമുക്ക് പറയാൻ സാധിക്കും. ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു ഭാര്യ, ഒരു ജീവിത പങ്കാളിയുണ്ട്, തൃപ്തി പോരാ, അടുത്തൊരു വീട് തിരക്കുക, അടുത്തൊരു ഇടം തേടി അയാൾ മാറുക, വേറൊരാളെ തപ്പിപ്പോന്നു. അപ്പൊ ഇതിങ്ങനെ തൃപ്തിയില്ലാത്ത ജീവിതത്തിന്റെ അടയാളമാണ് വേറൊന്ന് അന്വേഷിക്കുക എന്ന് പറയുന്നത്. ഒരു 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 ഓൾട്ടർനേറ്റ് ആയിട്ടൊരു സംഭവം അന്വേഷിക്കുക എന്ന് പറയുന്നത്. അത് അവിടെ ഈശോ പറയുകയാണ്, നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിക്കുന്നു അവിടെ താമസിക്കുക. ഒരു സംതൃപ്തമായ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ഇതിപ്പം ഈ what is set before എന്നൊക്കെ പറയുന്നത് ഈശോ പറയുന്നുണ്ടല്ലോ, നിനക്ക് വിളമ്പിയത് ഭക്ഷിക്കുക, തീന്മേശയിൽ വിളമ്പപ്പെട്ടതൊക്കെ നിനക്ക് ഭക്ഷിക്കാനുള്ളതാണ്. അത് വെച്ചിട്ട് വേറൊരു തീന്മേശയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതല്ല, നിന്റെ മേശയിൽ വിളമ്പിയത് നീ ഭക്ഷിക്കുക, സംതൃപ്തമായിരിക്കുക. അതിന്റെ പഴങ്കഞ്ഞിയാണെങ്കിലും നിനക്ക് കിട്ടിയിരിക്കുന്നത് എന്താണോ അത് തൃപ്തിയോടെ ഉൾക്കൊള്ളുക, ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്. ഇതാണ് പറയുന്നത്, നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിക്കുക അവിടെ തന്നെ താമസിക്കാം.
ഇതിങ്ങനെ കൃത്യമായും പിന്നെ അവസാനം പറയുന്നൊരു കാര്യമാണ്, നിങ്ങളെ സ്വീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സാക്ഷ്യത്തിനായി അവർക്കെതിരെ നിങ്ങളുടെ പാദങ്ങളിൽ പറ്റിയിരിക്കുന്ന പൊടി പോലും തട്ടിക്കളഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുക. ഈ റിലിക്ക് എന്നൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്, തിരുശേഷിപ്പ്. തിരുശേഷിപ്പിന്റെ ഒരു എതിർ വശം നമുക്ക് ചിന്തിക്കാം, ദുർശേഷിപ്പ്. നമ്മള് ഏതെങ്കിലും ഒരു വിശുദ്ധമായ ഇടത്തിലായിരിക്കുന്നു, വിശുദ്ധനായിരുന്ന ഇടത്തിലായിരിക്കുന്നു, അവിടെ നമ്മൾ തിരികെ വരുമ്പോൾ ഒരു വിശുദ്ധിയുടെ സൗരഭ്യമൊക്കെ ഉണ്ട്. ഞാനിപ്പോ ചിന്തിക്കാം, നമ്മളിങ്ങനെ പള്ളിക്കകത്തൊക്കെ നല്ല ആരാധനയൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ പോയി ഇരുന്നിട്ട് അവിടെ കുന്തിരിക്കമൊക്കെ പുകയുന്നുണ്ടാവും, സാമ്പ്രാണിയൊക്കെ പുകയുന്നുണ്ടാവും. ആ പ്രാർത്ഥനയിൽ കുറെ നേരം അവിടെ ഇരുന്നിട്ട് നമ്മൾ തിരികെ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് നമ്മൾ കുന്തിരിക്ക മണക്കും. കുന്തിരിക്ക മണക്കുന്ന കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ ഇരിക്കുന്ന ആന്യൂസ്തി എന്ന് പറയുന്ന സെബാസ്റ്റ്യൻ പള്ളിത്തോടിന്റെ പുസ്തകത്തിൽ നമ്മൾ ആദ്യമായിട്ട് വായിക്കുന്നത്, പിന്നീട് ഇത് ഗോപീഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ കുന്തിരിക്കം മണക്കുക എന്നൊക്കെ പറയുന്നത് അൾത്താര ശുശ്രൂഷയെ കുറിച്ച്, കുഞ്ഞുങ്ങളെ കുറിച്ചൊക്കെ പറയുന്നൊരു ഭാഗം, അത് ഒരു ഒരു ഫ്രേസാണത്, കുന്തിരിക്കം മണക്കുന്ന കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾ എവിടെയാണോ അത് അത് നമ്മൾ മണക്കും എന്ന് പറയാം. അപ്പൊ ഇത് ഈ വളരെ മോശപ്പെട്ട ക്രിസ്തുവിന് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സൗഹൃദ വലയത്തിലോ ഒരു കൂട്ടായ്മയിലോ നമ്മൾ ചെന്ന് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഇറങ്ങിപ്പോരുമ്പം അത് നമ്മൾ മണക്കും, അതിൻ്റെ ഒരു സ്മെല്ല് നമ്മളിലുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൊടി നമ്മളിൽ പറ്റിയിട്ടുണ്ടാവും. ആ ലാസ്റ്റ് ഡസ്റ്റ്, ആ ഒരു ലാസ്റ്റ് ഡ്രോപ്പ് ഡസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനത്തെ ഒരു തുള്ളി പൊടി പോലും നമ്മുടെ കാലിൽ വെക്കാൻ പാടില്ല. ആ ദുർശേഷിപ്പാണ്, ഓപ്പോസിറ്റ് ഓഫ് റിലിക്. ആ തിരുശേഷിപ്പ് എന്ന് പറയുന്നതിലേക്ക് നേരെ ഓപ്പോസിറ്റ് ആയ സംഭവം. അത് തട്ടിക്കളഞ്ഞിട്ടിറങ്ങി പോവുക, അത് തട്ടി മൊത്തം കളഞ്ഞ് അതൊന്നും എന്നിൽ അവശേഷിക്കുന്നില്ല. ആ ഒരു കൂട്ടായ്മയിൽ ഇരുന്നപ്പോൾ അവിടെ കേട്ട കാര്യങ്ങളൊന്നും എൻ്റെ വർത്തമാനത്തിൽ ഇനി വരാൻ പോകുന്നില്ല, അവിടെ കേട്ട കാര്യങ്ങളൊന്നും എൻ്റെ ചിന്തയിൽ ഇനി വരാൻ പോകുന്നില്ല, അത് മൊത്തം അവിടെ കഴുകി കളഞ്ഞിട്ട് ഇറങ്ങി പോവുക എന്ന് പറയുന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. വളരെ മനോഹരമായ ഒരു സംഭവമാണ് ഈ ഈശോയുടെ ഈ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. സത്യത്തിൽ ഡോൺസ് ആണ്, അത് പാടില്ല പാടില്ല എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇത് മൊത്തം. പക്ഷെ ഈ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ വളരെ കാര്യമായിട്ട് നമ്മൾ പരിഗണിക്കുമ്പോൾ അതിനൊരു മറുവശമുണ്ട്. ഇവിടെ എല്ലാം നമ്മൾ മുറുകെ പിടിക്കുന്നത് ഈശോയാണ്. വടിയെടുക്കാൻ പാടില്ല, കാരണം വടിയുള്ളവൻ കൂടെയുണ്ട്, ആ ഇടയൻ കൂടെ ഉണ്ട്, ഞാനല്ല അധികാരി, അവനാ അധികാരി. സഞ്ചി എടുക്കാൻ പാടില്ല, കാരണം അതിലല്ല എൻ്റെ ആശ്രയം, ഞാൻ ആശ്രയം അർപ്പിക്കുന്നത് ക്രിസ്തുവിലാണ് എന്നുള്ള ബോധ്യം. അപ്പോ പണമോ പാടില്ല, കാരണം നിങ്ങൾ നശ്വരമായ അപ്പത്തിന് വേണ്ടിയല്ല അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുമെന്ന് പറഞ്ഞവൻ എൻ്റെ കൂടെ ഉണ്ട്. നിങ്ങൾ ഉടുപ്പെടുക്കാൻ പാടില്ല, കാരണം എനിക്ക് വേണ്ടി സകലത് ഉരിഞ്ഞു മാറ്റപ്പെട്ട് ക്രൂശിതനായവൻ എന്നോടൊപ്പം ഉണ്ട്. ഈ കാൽപ്പറ്റിരിക്കുന്ന പൊടി പോലും തട്ടിക്കളയുക എന്ന് പറയുമ്പോൾ കല്ലുരു കല്ലുരുട്ടി മാറ്റി പുറത്തേക്ക് വന്നവനാണ് എന്നോട് പറയുന്നത്, ഒന്നും നിന്നെ ബന്ധിച്ചിടാൻ പാടില്ല, എല്ലാം എടുത്തു മാറ്റിയിട്ട് നീ എന്നെപ്പോലെ ഉയർത്തു വരിക. അപ്പൊ ഈ ഒരു സുവിശേഷം നമ്മളെ നമ്മൾ കാര്യമായ രീതിയിൽ ഓരോന്നെടുത്ത് കുറച്ച് സമയം ധ്യാനിക്കാനായിട്ടുണ്ട്. വടി മാത്രം കുറച്ച് നേരം ധ്യാനിക്കാനായിട്ടുള്ളുണ്ട് യഥാർത്ഥത്തിൽ. സഞ്ചി മാത്രം നമ്മൾ കുറച്ച് നമ്മൾ ഓരോ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ തലങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് ഈ ഭാഗങ്ങൾ ധ്യാനിക്കാനും ഉൾക്കൊള്ളാനായിട്ട് നമ്മൾ ശ്രമിക്കാം. ഈ ഒരു നല്ല ക്രിസ്തു ശിഷ്യനായി മാറാനായിട്ട് ഈ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി പാലിക്കാനുള്ളൊരു ശ്രമം നമുക്കുണ്ടായിരിക്കട്ടെ. അതിനുള്ള സഹായത്തിനായി നമുക്ക് പരിശുദ്ധാരൂപിയോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.